നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
നെടുമ്പാശ്ശേരി തണൽ ഗ്രാൻഡ്മാ ഹോം ശ്രീമൂലനഗരത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ സംഗമം സംഘടിപ്പിച്ചു. നെടുമ്പാശ്ശേരി തണൽ ഗ്രാൻഡ്മാ ഹോം ശ്രീമൂലനഗരത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ സംഗമം സംഘടിപ്പിച്ചു. തണൽ ഗ്രാൻഡ്മാ ഹോമിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ പ്രശസ്ത സിനിമാ താരങ്ങളായ ടിനി ടോം, വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. തണലിലെ സഹോദരിമാരും പഞ്ചായത്ത് president Princy Davis, panchayat vice president P K Siraj, block panchayat, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവരും അടങ്ങിയ സദസ്സിൽ മിമിക്രി അവതരിപ്പിച്ചും പാട്ടുപാടിയും സദസ്സിനെ ചിരിപ്പിച്ച മുഖ്യാതിഥികൾക്ക് തണലിന്റെ ഉപഹാരങ്ങൾ തണൽ ചെയർമാൻ അബ്ദുൽ കരീമും ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഡേവിസും കൈമാറി. തണൽ സഹകാരികളായ Aster DM foundation assistant general manager Latheef Kasim, Pavidam group chairman Pavidam George എന്നിവർ സന്നിഹിതരായിരുന്നു. തണലിലെ സഹോദരിമാരുടെ പാട്ടും ഡാൻസും മിമിക്രിയും സദസ്സിനെ പുതിയ അനുഭവമായി മാറ്റി. സിനിമാ താരങ്ങളായ സലീം ബാബ, ഉണ്ണികൃഷ്ണൻ ചിറ്റൂർ, ചെങ്കിസ് ഖാൻ, തണൽ ഭാരവാഹി കൂടിയായ റോയൽ റഫീഖ്, കലാ സാംസ്കാരിക പ്രവർത്തകനും തണലിന്റെ സഹകാരി കൂടിയായ ശ്രീമൂലനഗരം മോഹൻ, അൻസാർ നെടുമ്പാശ്ശേരി, പി എസ് നൌഷാദ്, മതരാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരും സംഗമത്തിൽ പങ്കാളികളായി. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നിശ്ചിത സമയത്തിനകം സൈക്കിൾ ചവിട്ടി സർക്കാർ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങിയ സലീം കോട്ടപ്പുറത്തിനും തണലിന്റെ ഉപഹാരം മുഖ്യാതിഥികൾ സമ്മാനിച്ചു. കരുണാഭവനിൽ നിന്നും സിസ്റ്റർമാരും സംഗമത്തിൽ പങ്കെടുത്തു. തണൽ സെക്രട്ടറി പി I Samad തണലിനെ പരിചയപ്പെടുത്തി. ചെയർമാൻ അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. സംഗമത്തിന് നേതൃത്വം നൽകി കോർഡിനേറ്റ് ചെയ്ത എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടി കെ അബ്ദുൽ സലാം, കെ എസ് ഷാജഹാൻ, അബ്ദുഹി മുടിക്കൽ, എ കെ അബ്ദുൽ സലാം, അബ്ദുൾ റഹ്മാൻ എന്നിവരും തണൽ സ്റ്റാഫുകളായ ഷാജഹാൻ വടകര, റമീസ്, അഞ്ജിത, ജസ്ന, തണൽ വനിതാ വോളണ്ടിയർ ടീമുകളും കോർഡിനേറ്റ് ചെയ്തിരുന്നു. ഡിസംബർ 29-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് ആരംഭിച്ച പരിപാടി രാത്രി 7:30-ക്ക് കലാപരിപാടികളോടുകൂടി സമാപിച്ചു. News bureau, Kalady.